പൂഞ്ഞാറിൽ ഒരംഗത്തിനു കൂടി തയ്യാറാണെന്ന് പറയുകയാണ് BJP നേതാവ് PC George.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് PC party അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ മകൻ ഷോൺ ജോർജ് പാലായിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ PCക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഞാൻ മാറണമെന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലടോ തനിക്ക് മുഖ്യമന്ത്രിയാവാൻ.
ഞാനോ? എന്താ ഈ പറയണേ?
PC ജോർജിന്റെ കയ്യിലെ തോക്കിനേക്കാൾ മൂർച്ചയുണ്ട് PCയുടെ നാവിന്.
അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
ആ നാവ് കാരണമാണ് 2021-ൽ 17,000-ത്തോളം വോട്ടിന് PC തോറ്റത്.
അതന്ന് അപ്പൊ ഇപ്പൊ മാറ്റം വന്നിണ്ടാ?
5 വർഷങ്ങൾക്കിപ്പുറം പൂഞ്ഞാറിൽ വീണ്ടും മത്സരിക്കാൻ PCക്ക് കലശലായ ആഗ്രഹമുണ്ട്. അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്.
പേടിക്കണ്ട, ജയിച്ചതുപോലെ തന്നെ ധൈര്യമായിട്ട് പോയിക്കോ.
മത്സരിക്കാൻ എനിക്കിഷ്ടമാണ്. അത് പാർട്ടി നേതൃത്വം പറയുന്നതിന് ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റില്ല.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ജനപക്ഷമായിരുന്നപ്പോൾ എൻ്റെ ഇഷ്ടമായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാനങ്ങ് പറയുമായിരുന്നു. ഇപ്പം അങ്ങനെ പറയാൻ എനിക്ക് അവകാശമില്ല.
ഇതൊക്കെ ചെയ്യാൻ കാരണം എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
പാർട്ടി നേതൃത്വം മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും. പൂഞ്ഞാർ മത്സരിക്കാനാണ് ഞാൻ ഇഷ്ടമെന്നും ജയിക്കാൻ കഴിയുമെന്നും അവരോട് ഞാൻ അറിയിച്ചിട്ടുണ്ട്.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലടേ, നീ കളഞ്ഞിട്ട് പോടെ.
എന്നാൽ BJP PC ജോർജിന് ടിക്കറ്റ് നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
മകൻ ഷോൺ ജോർജ് പാലായിൽ നിന്ന് മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായതിനാൽ ഒരു കുടുംബത്തിൽ നിന്ന് 2 പേർക്ക് അവസരമുണ്ടാകില്ല.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യ മത്സരത്തിനിറങ്ങാൻ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് കാത്തിരിക്കുകയാണ് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ Shone George.
This is the surprise.
Madhya Keralam BJPക്ക് അപ്രാപ്യമാണെന്ന ധാരണ മാറ്റാൻ കഴിഞ്ഞെന്നും പാലായിലും മാറ്റം പ്രകടമാണെന്നും ഷോൺ ജോർജ്.
വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ജനിച്ചപ്പം മുതൽ ഒരാഗ്രഹമാണ് MLA ആകണം എന്നുള്ളത്.
ഇപ്പൊ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നപ്പോൾ ലഭിച്ച സ്വീകാര്യത, വിശ്വസ്തത, ഇതാണ് ഷോൺ ജോർജിനെ നയിക്കുന്നത്. 43-കാരനായ ഷോൺ ജോർജ് പാലായിൽ BJP സ്ഥാനാർത്ഥിയാകും.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
മധ്യകേരളം BJPക്ക് അപ്രാപ്യമാണെന്ന ധാരണ മാറ്റാൻ കഴിഞ്ഞെന്നാണ് പാലായുടെ വോട്ട് രാഷ്ട്രീയം കൃത്യമായി പഠിച്ച ഷോൺ ജോർജ് പറയുന്നത്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
പൂഞ്ഞാറും പാലായും ഷോണിന് പ്രധാനം.
എനിക്ക് പാലായും പൂഞ്ഞാറും ഒരേപോലെ ഇഷ്ടമാണ്. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ പാലായാണ്.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
ഞാൻ കൂടുതൽ എൻ്റെ രാഷ്ട്രീയ മണ്ഡലം കൂടുതലും പൂഞ്ഞാറായിരുന്നു. എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാം പാലാ ആണ് കൂടുതൽ.
സീറ്റില്ലെങ്കിൽ BJP PC ജോർജിന് മുന്നിൽ ഒത്തുതീർപ്പ് ഫോർമുല വയ്ക്കും.
ഒന്നേ എനിക്ക് പറയാനുള്ളൂ, പാർട്ടിക്കാരുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനമോ വൈസ് ചെയർമാൻ സ്ഥാനമോ PCക്ക് ലഭിക്കും.
ഒരു 6 മാസം മുമ്പ് ഇങ്ങനെ ഒരു ഗവർണർ സ്ഥാനത്തെ പറ്റി ഒരു ചർച്ച നടത്തി. ഞാൻ I am sorry എന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ വേണോ?
കാരണം ഞാനിവിടെ നിന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ സ്ഥാനം, അതുപോലുള്ള സ്ഥാനത്തേക്ക് എന്നെ കൊണ്ടുപോകരുത് എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പാർട്ടി നേതൃത്വം എന്ന് പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല.
പൂഞ്ഞാറിൽ എൻ്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടുതൽ പൂഞ്ഞാർ. ഇത് രണ്ടും പാലയും പൂഞ്ഞാറും തമ്മിലങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരുപോലെ നമുക്ക് പ്രിയങ്കരമാണ്.
എന്തായാലും PC മത്സരിക്കുമോ എന്നുള്ളതിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വ്യക്തതയുണ്ടാക്കും.
പക്ഷേ ഈ കാര്യക്രം പ്രായോജക് ഞാനായിരിക്കും.
ഞങ്ങൾ 24 മണിക്കൂർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം കേട്ടോ.